ഈശോയുടെ ഈശോയുടെ ജനന തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ ദിവസം. ദൈവം നിങ്ങളെ എങ്ങനെയാണോ സൃഷ്ടിച്ചത് അങ്ങനെ തന്നെ നിങ്ങളെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുന്നു. ആ നിങ്ങളെ നിങ്ങൾ ദൈവത്തിന്റെ മുമ്പിൽ പച്ചയായ അതേ രൂപത്തിൽ തന്നെ, പച്ച മനുഷ്യൻ എന്നൊക്കെ പറയില്ല, അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ അത് നിങ്ങളെ ദൈവത്തിന്റെ മുമ്പിൽ എക്സ്പ്രസ് ചെയ്യുന്നു. ആ നിങ്ങളായിട്ട് നിങ്ങൾ ദൈവത്തിന്റെ മുമ്പിൽ ഇരിക്കുന്നു. നിങ്ങളുടെ ഉദ്യോഗം എന്താണോ, നിങ്ങളുടെ ജോലിയല്ല, നിങ്ങളുടെ സമ്പത്തല്ല, നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ മാനിക്കുന്നു എന്നുള്ളതല്ല, നിങ്ങൾ മറിച്ച് ദൈവവും നിങ്ങളും സൃഷ്ടാവും സൃഷ്ടിയും. നിങ്ങൾ എങ്ങനെയാണോ ഒരു സൃഷ്ടാവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല, കാരണം അത് നമ്മുടെ അപ്പനാണല്ലേ. റിയൽ ആയിട്ടിരിക്കുക, ഒരു ഒരു പൊടിപ്പും തൊങ്ങലുകളും ഇല്ലാതെ, ഫേക്ക് ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാതെ, പറ്റാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് പറയാ, ചെയ്യാൻ ധൈര്യം കിട്ടാത്ത കാര്യങ്ങൾ ധൈര്യം കിട്ടുന്നില്ലെന്ന് പറയാ, ചില ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനെ പറയാ, എനിക്ക് ഇങ്ങനെ തോന്നുന്നുണ്ട് എന്ന് പറയാ, ഇത് ചിലപ്പോൾ ശരിയാണോ എന്ന് അറിയില്ല, എനിക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ അറിയണില്ലെന്ന് പറയാ. നിങ്ങൾ എന്താണോ ആ നിങ്ങളായിട്ട് നിങ്ങൾ കർത്താവിന്റെ മുമ്പിൽ ഇരിക്കും. അങ്ങനെ ജീവിതത്തിൽ ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾക്ക് ദൈവത്തിന് മുമ്പിൽ ഇരിക്കാൻ പറ്റണം. അല്ലെങ്കിൽ ഈ ആത്മീയ ജീവിതത്തിൽ ഉടനീളം എപ്പോഴെങ്കിലുമൊക്കെ എവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മറ്റുള്ള മുമ്പിൽ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ നിങ്ങൾ എന്തൊക്കെയോ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടാവില്ല, നിങ്ങളുടെ പലതര പല വേർഷനുകളുണ്ടാവുമല്ലോ. അതെല്ലാം മടുക്കുമ്പോൾ നിങ്ങൾക്ക് ഓടി വരാനൊരു ഇടമുണ്ട്, അത് ദൈവസന്നിധിയാണ്. മറ്റുള്ളവരുടെ എക്സ്പെക്ടേഷൻസ് അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു തത്രപ്പാട് നിങ്ങൾക്കുണ്ടായിരിക്കും. പക്ഷെ അതെല്ലാം അതൊന്നും ആയിട്ടല്ല നിങ്ങൾ കർത്താവിന്റെ മുമ്പിലേക്ക് വരേണ്ടത്. അതായത് നിങ്ങളുടെ പാതുകം അഴിച്ചു വയ്ക്കുക എന്ന് പറയും ബോബി അച്ഛന്റെ പുസ്തകത്തിൽ അങ്ങനെയുണ്ട്. നിങ്ങളെ സാധാരണ ഒരു മനുഷ്യനായിട്ട് ദൈവത്തിന്റെ മുമ്പിലേക്ക് ഇരിക്കുന്ന ഒരു ആത്മീയ അവസ്ഥ നിങ്ങളുടെ ആത്മാവിൽ ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് ആത്മീയ ജീവിതത്തിന്റെ ഭക്ത ജീവിതത്തിന്റെ ഭാഗമായിട്ട് കൊണ്ട് നടക്കണം. മനസ്സിലായോ? അതായത് നിങ്ങൾ ദൈവത്തിന് മുമ്പിൽ ഇരിക്കുന്ന സമയത്ത് ഒന്നിന്റെയും ഭാരവും ഒന്നിന്റെയും എക്സ്പെക്ടേഷൻസ് ഒന്നുമില്ല. നിങ്ങളെ ദൈവത്തിന് അറിയാം, ദൈവത്തിന് നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് അറിയാം, ദൈവത്തിന് നിങ്ങളുടെ എല്ലാ അവസ്ഥകളോടും കൂടെ അറിയാം, നിങ്ങളുടെ പോരായ്മകൾ അറിയാം, നിങ്ങളുടെ ബ്രെയിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് അറിയാം. അതിനകത്ത് വല്ലാത്ത കുഴപ്പമുണ്ടെന്ന് വിചാരിച്ചോട്ടെ, നിങ്ങളുടെ ബ്രെയിനകത്ത് ഒരു വല്ലാത്ത ഒരു ദോഷമുണ്ട്, ഒരു സ്വഭാവത്തിൽ ഒരു പ്രശ്നമുണ്ട് എന്നൊക്കെ ഇരിക്കട്ടെ, അതെന്തൊക്കെയാണെങ്കിലും അപ്പന്റെ മുമ്പിൽ ഒരു ഒരു വലിയ ഇതുകളൊന്നുമില്ലാതെ, കാപട്യങ്ങളൊന്നുമില്ലാതെ ധൈര്യത്തോടു കൂടെ അപ്പന്റെ മുമ്പിൽ ഇരിക്കാനുള്ള ഒരു കൃപയ്ക്കായിട്ട് മൂന്നാം ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. ഇത് നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ നിങ്ങളെ വളരെയധികം സഹായിക്കുന്ന ഒരു ആത്മീയ എക്സസൈസ് ആണ്. ആത്മാവ് കൊണ്ട് നഗ്നനായി കർത്താവിന്റെ മുമ്പിൽ ഇരിക്കുക. ആമേൻ.